ഹലോ, അപ്പോൾ ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പതിവ് പോലെ ഇന്നും കുറച്ച് വിശേഷങ്ങളായിട്ട് തന്നെയാണ് നമ്മൾ വന്നിട്ടുള്ളത്. നമുക്കുണ്ടാകുന്ന അനുഭവങ്ങൾ അത് നമുക്ക് മാത്രമാവില്ല, പലർക്കും ഉണ്ടാകും. അങ്ങനെ കുറച്ച് കാര്യങ്ങളും അതുപോലെ നമ്മുടെ തലയിൽ തലയിലെ ചളി കളയാൻ വേണ്ടിയിട്ട് നാച്ചുറലായിട്ടുള്ള ഒരു അടിപൊളി പ്രൊഡക്റ്റും നമ്മൾ വലിച്ചെറിയുന്ന ഒരു പ്രൊഡക്റ്റ് കേട്ടോ ഇതിൽ പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ചളി കളയാൻ ബെസ്റ്റാണ്. ഷാമ്പു ഒന്നും ഒന്നുമല്ല കേട്ടോ അതിൻ്റെ മുമ്പിൽ. അപ്പോൾ നമ്മൾ യൂസ് ചെയ്യണതാണ്, നമുക്ക് എല്ലാവർക്കും അറിയണതാണ്, നമ്മൾ നിസ്സാരാക്കി കളയുന്ന ഒരു പ്രൊഡക്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ നമുക്ക് തുടങ്ങാം. അപ്പോൾ അന്ന് ഞാൻ അടുക്കളയിൽ വന്നിട്ടുണ്ട്. നമ്മൾ ചൂടുവെള്ളമൊക്കെ വെച്ചു. ഇത് നമ്മൾ ചക്കക്കുരു ആണ് ഈ ഒരു പാത്രത്തിൽ കാണുന്നത്. അതിന് തൊലി കളഞ്ഞ് വെച്ചു. അത് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ ഇന്ന് ഞാൻ പ്രത്യേക പ്ലാനിങ് ഒന്നും ഉണ്ടായിരുന്നില്ല എന്താ ചായക്കടി ഉണ്ടാക്കേണ്ടത്. എല്ലാ ദിവസവും കിടക്കുമ്പോൾ ഞാൻ അതൊക്കെ ആലോചിച്ചിട്ടുണ്ട് കേട്ടോ കിടക്കൽ. അപ്പോൾ ഇന്ന് ഏതായാലും ശനിയാഴ്ചയാണ്, എന്തെങ്കിലുമൊക്കെ സിമ്പിളായിട്ട് തന്നെ ഉണ്ടാക്കാമെന്നൊക്കെ വിചാരിച്ചു. ഇന്ന് മക്കൾക്ക് സ്കൂളും അംഗൻവാടിയൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ നിന്ന് നോക്കുന്ന നേരത്താണ് എനിക്ക് ഓർമ്മ വന്നത്. തലേ ദിവസം തന്നെ നാല് മണിക്ക് പുട്ടുണ്ടാക്കി, അല്ല പുട്ട് ആ പൂളപ്പുട്ടുണ്ടാക്കിയിരുന്നു. ഞാൻ അത് പൊരിച്ചാൻ വേണ്ടിയിട്ട് ഉണക്കിയതാണെങ്കിലും അതായത് ലാസ്റ്റ് പുട്ടാണ് കേട്ടോ. അപ്പോൾ എനിക്കത് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഞാൻ വിചാരിച്ചു അതിൻ്റെ ബാക്കി പൊടിയുണ്ട്, അപ്പോൾ ഇന്നും പുട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴാണ് ഞാൻ ആലോചിച്ചത് കുട്ടികൾക്കത് വല്ലാതെ തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല വൈകുന്നേരം ഉണ്ടാക്കിയിട്ട്. അപ്പോൾ പിന്നെ എന്തായാലും ഓർക്ക് ഈ സമയത്ത് രാവിലെ ഏതായാലും നമുക്ക് വൈകുന്നേരത്തെ പോലെയല്ലല്ലോ, വൈകുന്നേരം ആണെങ്കിൽ അത് കഴിച്ചിട്ടില്ലെങ്കിൽ കഴിച്ച കഴിച്ചിട്ടുണ്ടെന്ന് വിചാരിച്ചാൽ, പക്ഷെ അതുപോലെയല്ലല്ലോ നമുക്ക് രാവിലെ രാവിലെ എന്തായാലും വയറ് നിറയണമല്ലോ, പിന്നെ ക്ലാസ്സിനൊക്കെ പോകുന്നതല്ലേ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് രണ്ട് ചായക്കടിയാക്കാം. കുട്ടികൾക്ക് ഏതായാലും അങ്ങനെ പറ്റാത്ത കടിയൊക്കെ ഉണ്ടാകുമ്പോൾ ഇടങ്ങേറാണ് രണ്ട് വിധമൊക്കെ ഉണ്ടാക്കണമെങ്കിൽ. പക്ഷേ അപ്പോൾ നമ്മളെ നമുക്ക് ഇഷ്ടമുള്ള ഉണ്ടാക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇന്ന് വിചാരിച്ചു രണ്ടാക്കാം. അങ്ങനെ ഇന്ന് ഒരു നേരം രണ്ട് വിധമായി നമ്മൾ ചാ ചായക്കടി ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതിൻ്റെ ആദ്യത്തെ അനുഭവം ഒന്നല്ല, ഒക്കെ ചപ്പാത്തി ആണെങ്കിൽ വലിയ മോൾക്കാണ് ഈ ഒരു പ്രശ്നമുള്ളത്. ചപ്പാത്തി ആണെങ്കിലും പറ്റൂല, അതുപോലെ നമ്മൾ ഗോതമ്പ് കൊണ്ടുള്ള ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ പറ്റൂല. അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട് ഓൾക്ക് പറ്റാത്ത. ആ സമയത്തൊക്കെ ഇത് ബുദ്ധിമുട്ടാണ് കേട്ടോ. ഇതിൻ്റെ മാത്രം പ്രശ്നമല്ല, എല്ലാവരുടെ മക്കളിലും ഉണ്ടാവില്ലേ എന്തെങ്കിലുമൊക്കെ പറ്റാത്ത. ആ സമയത്ത് നമ്മൾ എന്തായാലും രണ്ട് കടി ഉണ്ടാക്കിയേ പറ്റുള്ളൂ. അപ്പം ഞാനിവിടെ ആദ്യം പൂളപ്പുട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് റെഡി ആവുകയാണ്. അപ്പോൾ ഇന്നലത്തെ പൊടി ഞാൻ ആ മിക്സിയിൽ തന്നെ അവിടെ ബാക്കിയായാണ്ട് ഫ്രിഡ്ജിൽ വെച്ചേക്കേന് കേട്ടോ. അപ്പം നമ്മൾ പൂളപ്പൊടി മാത്രം എടുത്താൽ നമ്മളിത് പൂളപ്പുട്ട് ശരിയാവില്ല. അപ്പം അതിലേക്ക് നമുക്ക് കുറച്ച് എന്താ പറയുക അരിപ്പൊടിയും കൂടി ചേർക്കണം. പൂളപ്പുട്ടിൻ പൊടിൻ്റെ അത്രയൊന്നും വേണ്ട കേട്ടോ. പിന്നെ അതിലേക്ക് നന്നായിട്ട് തേങ്ങ വേണ്ടി വരും, അപ്പോൾ അതും വേണം. പിന്നെ നമ്മൾ അതിനുള്ള സാധനങ്ങളൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ആദ്യം പൂളപ്പുട്ട് എടുത്തു, അതിലേക്ക് കുറച്ച് അരിപ്പൊടിയാണ് കേട്ടോ. അത് എത്രയെന്ന് ചോദിച്ചാൽ അങ്ങനെ പ്രത്യേക കണക്കൊന്നും പറയില്ല, അത് നമുക്ക് കുഴക്കുമ്പോൾ അറിയാം അതിലൊരു കൺസിസ്റ്റൻസി വരുന്നുണ്ടോ ഇല്ലയെന്നൊക്കെ. അപ്പോൾ അത് നോക്കിയിട്ടാണ് റെഡിയാക്കേണ്ടത്. അപ്പോൾ കുറച്ച് ഉപ്പിട്ട വെള്ളം ഇട്ടാണ്ട് ഞാൻ അത് കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി മക്കൾക്കുള്ള ഇതാണ് അപ്പം ഉണ്ടാക്കുക. അപ്പോൾ ഞാൻ വിചാരിച്ചു മക്കൾക്ക് മൈദപ്പൊടി കൊണ്ട് ഒരു അപ്പം ഉണ്ടാക്കുക, അതിൽ കുറച്ച് പഞ്ചസാരയും കുറച്ച് വെള്ളമൊക്കെ ചേർത്തിട്ട് ദോശ പോലെ എണ്ണയിലൊക്കെ പുരട്ടിയിട്ട് ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അതിനുള്ള ബാറ്റർ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതിനുള്ള ബാറ്ററൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഇതാ അത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ നെക്സ്റ്റ് പരിപാടി തേങ്ങ ചിരണ്ടണം. അപ്പോൾ ഈ പൂളപ്പുട്ട് ഒരു നാടൻ വിഭവമാണല്ലേ. ഞാൻ കുറേ കാലമായി കഴിച്ചിട്ട് അപ്പോൾ ഒരു പൂതി, അപ്പോൾ അങ്ങനെ ഉണ്ടാക്കുകയാണ്. അപ്പോൾ നമ്മൾ പുട്ട് ഇവിടെ റെഡിയാക്കാനുള്ള പരിപാടിയിലാണ്. സദാ പുട്ട് ചുടുന്ന മാതിരി തന്നെയാണ് കേട്ടോ. കുറച്ച് തേങ്ങ പൊടി, കുറച്ച് തേങ്ങാപ്പൊടി അങ്ങനെ ഇതാക്കി ചുടുക. പിന്നെ ആവി വരുമ്പോൾ നമുക്ക് അത് കുത്തിയിട്ട് മാറ്റി വെക്കുക. അങ്ങനെ അത് ഒരു ഭാഗത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഈ സമയം ഞാൻ വെള്ളം തിളച്ചതിന് ശേഷം നമ്മൾ ചക്കക്കുരു വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ചക്കക്കുരു ഞാൻ രണ്ട് ദിവസത്തിനാട്ടോ, ഒരു ദിവസം പുളി ഇട്ടിട്ട് പുളി തക്കാളി ഇട്ടിട്ടും ഒരു ദിവസം തേങ്ങ അരച്ചിട്ടും വെക്കാനൊക്കെ വിചാരിച്ചിരുന്നത്. അപ്പോൾ അത് ഞാൻ ഈ അടുപ്പത്ത് നിന്ന് ജസ്റ്റ് ഒന്ന് മാറ്റി വെക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഒരു കുറ്റി ഇവിടെ പുട്ട് വെന്ത് വന്നിട്ടുണ്ട്. നല്ല പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ്. ഞാനിത് പണ്ടെന്നോ കഴിച്ചതാണ്. പിന്നെ ഈ സമയം കൊണ്ട് നമ്മൾ ചട്ടി ചൂടായി വന്നിട്ട് നമ്മളെ കുട്ടികൾക്കുള്ള അപ്പം ഇവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം അതൊക്കെയാണ് ഇന്നത്തെ രാവിലത്തെ വിശേഷമായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിക്ക് കറിൻ്റെ ആവശ്യമൊന്നുമില്ല, കാരണം അപ്പത്തേക്ക് ഞാൻ പഞ്ചാര ഇട്ടിക്കണ്. പിന്നെ ഇതിലേക്ക് ഞാൻ പുട്ടിക്ക് ഇന്നലത്തെ കോഴിക്കറി ഉണ്ട്, വേണമെങ്കിൽ ഉപയോഗിക്കാം. പിന്നെ നമ്മൾ ചക്കക്കുരു വീണ്ടും ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് ദിവസത്തുള്ള ചക്കക്കുരു അപ്പോൾ നല്ലോണം ഉണ്ട്. നന്നായിട്ട് ഉടച്ച് വരണം, ഉടഞ്ഞ് വരണം കേട്ടോ. അപ്പോൾ അതുവരെ അതാ കുറച്ച് അത്യാവശ്യം വെള്ളം ചേർത്തിട്ടുള്ളത്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് അതിക്കുള്ള പൊടി മസാലകളൊക്കെ ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ തക്കാളി ചേർത്തിട്ടുണ്ട്, കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പച്ചമുളക് എന്നിവയാണ് ചേർത്തിട്ടുള്ളത്. അതിനുശേഷം ഒരു രണ്ട് പുളി കുലുക്ക് എടുത്തിട്ടുണ്ട്, ഒരു പുളിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ വന്നതിന് ശേഷം ഞാൻ നാളേക്കുള്ളത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പുളി ഇടുന്നതിന് മുമ്പ് ഇനി ഇതൊന്ന് തൂമിച്ചെടുക്കുകയാണ്. അപ്പോൾ കടുകിലാണത് വറുത്തെടുക്കുന്നത്. നമ്മൾ ഉണക്കമുളകും കറിവേപ്പിലയും ഒക്കെ ഇട്ടിട്ട് നമ്മൾ ഈ ചക്കക്കുരു നന്നായിട്ട് ഉടക്കണം. എന്നിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടൊന്ന് തൂമിച്ചെടുക്കുകയാണ്. നമ്മൾ നല്ല അടിപൊളി, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ചക്കക്കുരു മാങ്ങ, അതേപോലെ ചക്കക്കുരുക്കെ വെക്കണത്. മാങ്ങ കിട്ടാത്തതുകൊണ്ടാണ് ഞാൻ പുളി ചേർത്തത്. പിന്നെ ഇന്ന് വന്നിട്ടുള്ളത് പിന്നെ ഉണക്കമീനാണ് കേട്ടോ. അപ്പോൾ ഉണക്കമീൻ മാന്തളാണ്. അങ്ങനെ ചക്കക്കുരുക്ക് നമുക്ക് ബെസ്റ്റ് നല്ല കോമ്പിനേഷനാണ് കേട്ടോ ഈ ഒരു ചക്കക്കുരും ഉണക്കൽ മീനും. അപ്പോൾ ഞാൻ പല രീതിയിൽ ഉണക്കൽ മീൻ പൊരിക്കലുണ്ട്. ഇന്ന് പച്ചമുളക് ഇട്ടിട്ടാണ് കേട്ടോ, പിന്നെ വേറൊന്നും ചേർക്കണില്ല. അപ്പോൾ നമ്മൾ എല്ലാവരുടെയും പരാതിയാണ് ഈ എന്ത് ഉണക്കൽ മീനായാലും പച്ച മീനായാലും ഈ ചട്ടിയിൽ നിന്ന് കിട്ടാത്ത പ്രശ്നം. അതൊന്നുമല്ല, എന്തുകൊണ്ടെന്ന് വെച്ചാൽ നമ്മൾ ഈ ചട്ടി നന്നായിട്ട് ചൂടായിട്ട് അതിലത്തെ വെള്ളമൊക്കെ വറ്റിയിട്ട് മാത്രം എണ്ണ ഒഴിക്കുക. എണ്ണ നന്നായിട്ട് ചൂടായിട്ട് മാത്രം നമ്മൾ മീനിടുക. മീൻ ചേർക്കുന്ന സമയത്ത് നമ്മളുണ്ടല്ലോ ഈ വെള്ളത്തിൽ ഇങ്ങനെ ഇട്ട് കുഴച്ച മീൻ, അങ്ങനത്തെ മീൻ ചേർക്കാതെ അധികം വെള്ളമൊന്നും ഇല്ലാത്ത മീൻ ചേർക്കാതെ നിൽക്കുക. എന്നാൽ തന്നെ നമുക്ക് അത് നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് മറിച്ചിടാനൊക്കെ കിട്ടും കേട്ടോ. നമ്മൾ ചട്ടിയിൽ പിടിച്ചാൽ ഏത് തരം ചട്ടിയിൽ നമുക്ക് പറ്റും. അപ്പോൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, എന്നാൽ തന്നെ നമുക്ക് മീനൊക്കെ മറിച്ചിടാൻ വേണ്ടിയിട്ട് പെർഫെക്റ്റായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ മീൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പ മീൻ പല രീതിയിലും പൊരിക്കണവരൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഉച്ചക്കത്തെ ലഞ്ച് വരുന്നത്. ഇനി രാത്രി നമ്മൾ വേറെ വെറൈറ്റി ഉണ്ടാക്കും കേട്ടോ. മീൻ ഉണക്കൽ മീനാകുമ്പോൾ ഒരു നേരം ഉണ്ടാവുള്ളൂ, ഇങ്ങനെ ചെയ്യലുള്ളൂ. പിന്നെ നമ്മൾ വൈകിട്ട് വേറെ എന്തെങ്കിലുമൊക്കെ ചിലപ്പോൾ മുട്ടയായിരിക്കും, അല്ലെങ്കിൽ മുട്ട വാട്ടിയതായിരിക്കും. ഞാൻ ലഞ്ച് കഴിഞ്ഞു. ഇനി അവിടെ ഒരു പ്രൊഡക്റ്റ് പരിചയപ്പെടുത്താൻ പോവാണ്. നിങ്ങൾക്ക് ആർക്കും അറിയാത്തൊരു പ്രൊഡക്റ്റാണ്.
നമ്മളെ തേങ്ങ ആട്ടിയിട്ട് വരുന്ന തേങ്ങാപ്പീരി എന്താ പറഞ്ഞത്, പുണ്ണാക്ക്, അങ്ങനത്തെ എന്തോ പുണ്ണാക്കല്ല, ലാസ്റ്റ് നമ്മൾ എണ്ണയൊക്കെ എടുത്തിട്ട് നമുക്ക് കിട്ടുന്ന സംഭവം ഉണ്ടല്ലോ, അതാണിട്ടത്. ഇത് നല്ലൊരു സാധനമാണ്. നമ്മൾ ചളി കളയാൻ വേണ്ടിയിട്ട് തലേത്താവട്ടെ നമ്മൾ മേത്തത്താവട്ടെ എവിടുത്തെ ചളി കളയാനും നല്ല പ്രൊഡക്റ്റാണ്. ഇത് നമ്മൾ സാധാരണ ഒന്ന് പിടിച്ചിട്ട് കേൾക്കുകയാണെങ്കിൽ വെള്ള കളറിലാട്ടോ പോവുക. പക്ഷെ നമ്മൾ ചളിയുള്ള തലയാവട്ടെ നമ്മളെ ഏത് കുട്ടികളുടെ നമ്മളതായിക്കോട്ടെ എവിടെ ശരീരത്തിൽ തേച്ചിട്ടും കേകി കളഞ്ഞാൽ നന്നായിട്ട് പോകും കേട്ടോ. നല്ല മഞ്ഞ കളറുള്ള ചളി ഉണ്ടെങ്കിൽ ഇപ്പോൾ ഇത് അനുഭവം കൂടിയാണ്. നമുക്ക് ഏത് ഷാമ്പൂവിനേക്കാളും കെമിക്കലൊക്കെ ചേർക്കുന്ന ഷാമ്പൂവിനേക്കാളും എത്രയോ ബെസ്റ്റാണ്. നമ്മളൊക്കെ ഇതൊക്കെ നിസ്സാരമാക്കി കളയുന്നെങ്കിലും നമ്മളെ താരൻ പോകാനും പേനൊക്കെ പോകാനൊക്കെ നല്ലതാണ് കേട്ടോ. നിങ്ങൾ എന്നും ഉപയോഗിക്കണമെന്ന് പറയില്ല, ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഇത് കിട്ടുന്നവരൊക്കെ ഉണ്ടെങ്കിലൊന്ന് നമ്മളെ കുട്ടികളെ ശരീരത്തിലും അതുപോലെ തലയിലൊക്കെ തേച്ച് പിടിപ്പിച്ച് കഴുകി കളയാം. സോപ്പ് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇത് ആദ്യമൊന്ന് തലയിൽ തേച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ അഥവാ നല്ല ഉണങ്ങിയ പോലെയാണെങ്കിൽ കുറച്ച് വെള്ളം ചേർത്തിട്ട് ഒരു മിക്സാക്കി എടുക്കുക. അതിനുശേഷം തലയിൽ തേച്ച് പിടിപ്പിച്ചിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആദ്യം നന്നായിട്ട് നമ്മുടെ തലയിലൊക്കെ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് കഴുകി കളഞ്ഞാണ്ടല്ലോ ചളി ഉണ്ട് ഉണ്ടെങ്കിൽ നല്ല മഞ്ഞ കളറിലാണ് പോവുക, ചളി ഇല്ലാന്നുണ്ടെങ്കിൽ വെള്ള കളറിൽ പോകും കേട്ടോ. അപ്പോൾ ആരും ഇത് നിസ്സാരമാക്കി കളയരുത്. ഇപ്പോൾ തേങ്ങ ആട്ടുന്ന വീട്ടിലൊക്കെ ആണെങ്കിൽ എന്തായാലും കിട്ടും. നമ്മളത് തലയിലായിക്കോട്ടെ ശരീരത്തിലായിക്കോട്ടെ നമ്മൾ എവിടെ തേച്ച് പിടിപ്പിച്ചാലും നല്ലതാണ്, എല്ലാ അലർജിക്കൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ കുറച്ച് ഇത് വിശേഷം. ഇനി രാത്രിക്കത്തെ വിശേഷം എന്ന് പറഞ്ഞത് നമ്മൾ ഉണക്കൽ മീനാണല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മളിന്ന്.
വൈകിട്ട് മുട്ട വാട്ടിയത്, എൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ മുട്ട വാട്ടിയതാണ് കേട്ടോ. കുറച്ച് വെള്ളുള്ളി, തക്കാളി ഇതൊക്കെ വാട്ടിയിട്ടേക്ക് ഒരു മുട്ട പൊട്ടിച്ച് വയ്ക്കുക. പിന്നെ മസാലപ്പൊടികളൊക്കെ ചേർക്കണം. അപ്പോൾ അതാണ് ഇന്നത്തെ രാത്രിക്കത്തെ കൂട്ടാൻ വന്നിട്ടുള്ളത്. പിന്നെ നമ്മൾ കുറച്ച് കറിയുണ്ട്, അത് മതി. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങളായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ ഷെയർ ചെയ്യാനും നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഒരുപാട് ഗുണമുള്ള വീഡിയോസും ഒറ്റമൂലി വീഡിയോസും അതുപോലെ ടിപ്സും പിന്നെ ടൈലറിങ് വീഡിയോസൊക്കെ മുമ്പത്തെ വീഡിയോസ് കുറേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ പോയി കാണുക. ഇഷ്ടപ്പെടാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, thank you.